ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ പായസം ചെയ്യാമല്ലേ. അപ്പോൾ അതിന് അടി കട്ടിയുള്ള ഒരു ഉരുളിപ്പാത്രം അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് നെയ്യ് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്ത സേമിയ അല്ല വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ റോസ്റ്റ് ചെയ്ത സേമിയോ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പം നമ്മളുടെ സേമിയോ നല്ല പോലെ തന്നെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സേമിയോ വറുത്ത പാത്രത്തിൽ തന്നെ ഒരു ലിറ്റർ പശുവും പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് പച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര കപ്പ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ തന്നെ ഇളക്കി നമ്മുടെ പാല് നല്ല പോലെ തിളച്ച് വരണം കേട്ടോ. അപ്പോൾ പഞ്ചസാര എപ്പോഴും ആദ്യം തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇടയിലൊക്കെ പഞ്ചസാര ചേർക്കുമ്പോൾ എനിക്ക് പായസത്തിനൊരു പച്ച വെള്ളം ചുവക്കണ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ വറുത്ത് പാല് നല്ലപോലെ തിളച്ച് വന്നപ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വെച്ച സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ. നമ്മുടെ പാലടി പിടിക്കാനും പിന്നെ മേലെ പാട കെട്ടാനൊന്നും സമയം കൊടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, നന്നായിട്ട് തന്നെ. അപ്പോൾ കുറച്ച് സമയമെടുത്ത് ചെയ്യുന്നതാണ് നമ്മളുടെ പായസത്തിന് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളെ പായസം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ തന്നെ നമ്മുടെ പായസം കുറുകിയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ മൂന്ന് ഏലക്കായ പൊടിച്ചിട്ട് ആ പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളായിട്ട ഒന്നര കപ്പ് പഞ്ചസാര തന്നെ എൻ്റെ പായസത്തിന് ആവശ്യത്തിന് മധുരമായിട്ടുണ്ട്. അത് ഈ ഒരു കറക്റ്റ് മധുരമാണ് കേട്ടോ ഈ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പായസത്തിലേക്ക് ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഞാനതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മുന്തിരിയൊക്കെ നല്ലപോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.